വാനിലൊഴുകി നീങ്ങും മുകിലെ രാമദേവനുണ്ടോ? നിങ്ങൾ നീങ്ങും വഴിയിൽ എൻ്റെ ജീവദേവനുണ്ടോ? കാർമുകിലെ നീ നീർമണി തരുമോ? ജീവനിൽ ജീവജലം നീ തരുമോ? ഈ വൈതരണിയെ തരണം ചെയ്യാൻ ഭൂമി മകൾക്കൊരു തളിമഴ തരുമോ? വരമഴയായി നീ അരികിൽ വരാമോ? ഇടനെഞ്ചിലെ തീ ഒന്നതണയ്ക്കാൻ കുളിർ കോരി വരുമോ? മുകിലെ മഴ നനഞ്ഞു കുയിരാൻ മനമലിഞ്ഞു കേഴും എൻ്റെ ശിരസിലൊന്നു വരുമോ? വാനിലൊഴുകി നീങ്ങും മുകിലെ രാമദേവനുണ്ടോ? നിങ്ങൾ നീങ്ങും വഴിയിൽ എൻ്റെ ജീവദേവനുണ്ടോ?